പബ്ലിക്കായിട്ട് ഓടുന്ന ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ
ഗൈസ്, എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രെയിനല്ല, ട്രെയിൻ യാത്രയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ മിക്ക ആൾക്കാരും ട്രെയിൻ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മക്കൾ നമ്മൾ പഠിക്കാൻ വിടുന്നു, പഠിക്കാൻ വിട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ. ഓക്കെ, ഇപ്പോൾ പ്രേമിക്കുന്നതിനൊന്നും കുറ്റമൊന്നും പറയുന്നതൊന്നുമല്ല, ഈ പറയുന്ന നമ്മളുമൊക്കെ പ്രേമിക്കുന്നതൊക്കെ ആൾക്കാരൊക്കെ തന്നെ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഒരു ട്രെയിൻ യാത്ര, ആ ട്രെയിൻ യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു ഇപ്പോൾ ഓപ്പോസിറ്റ് ആര് നിൽക്കുന്നു, അല്ലെങ്കിൽ ഓക്കെ ആരൊക്കെയുണ്ട്, ആ ഒരു ചിന്ത ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒട്ടുമില്ല. കാണിക്കുന്ന തോന്നിവാസങ്ങൾ. ഞാനിത് കഴിഞ്ഞ വർഷം ബസ്സിൽ വെച്ച് കണ്ടൊരു സംഭവമാണ്. ബസ്സിൽ വെച്ച് ഞാൻ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞാൽ, എറണാകുളത്തുനിന്ന് ബസ് സ്റ്റാൻഡിൽ കുറച്ച് കുട്ടികൾ കയറി, അതുപോലെ എന്തോ പഠിക്കുന്നതാണ്, എന്തോ ഒരു, ഞാനത് പറയുന്നില്ല, ഓക്കെ, കുട്ടികൾ കയറി, കൂടെ കുറേ ബോയ്സും കാര്യങ്ങളൊക്കെ അവന്മാർ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അതായെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് വീട്ടിലുള്ള കുട്ടികൾ. അവർ കയറി ഇങ്ങനെ നിൽക്കുന്നു, ഒരുത്തൻ ഇങ്ങനെ ഇടയ്ക്കൂടി ഇങ്ങനെ കയറി ഇങ്ങനെ വരുന്നു, ഏ ഇങ്ങനെയൊക്കെ കയറിയൊക്കെ വരുകയൊക്കെ ചെയ്ത് പിന്നെയും ഇടയ്ക്കൂന്നൊക്കെ ഇങ്ങനെ വരുകയൊക്കെ ചെയ്യുന്നു. അപ്പം അവൾ നിന്ന് കൊടുക്കുക, അവിടെ എത്ര ആൾക്കാർ നിൽക്കുന്നതൊന്നുമല്ല. ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ എക്സ്പ്രഷൻ, ഏ അപ്പോഴത്തേക്ക് പിന്നെ അത് കണ്ട അതിനേക്കാളും രസം അടുത്തവൻ വന്നിട്ട് ആ കൂട്ടുകാരെ എടുത്തിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ നിൽക്കുന്നെന്നുള്ളൊരു ബോധവും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത് നല്ല സ്റ്റാൻഡേർഡ്, പക്ക പക്ക സ്റ്റാൻഡേർഡ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ ഈ ചെയ്ത കൂട്ടത്തിൽ ആ ആളുടെ ഒരു സ്ഥലമായപ്പോൾ അതിൻ്റെ സ്റ്റോപ്പ് എത്തി. സ്റ്റോപ്പ് എത്തിയപ്പോൾ അതിൻ്റെ വീട്ടിൻ്റെ വാതക്കല ബസ്, അമ്മ നിൽക്കുന്നു, മോളെ വാന്നും പറഞ്ഞിട്ട് കൂട്ടുകാർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നു, സന്തോഷത്തോടെ ടാറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചെക്കൻ അടുത്ത അവളുടെ അടുത്ത് വന്നിട്ട് തൊട്ടിലും പിടിച്ചിലും ഞെക്കലും സംസാരവും കാര്യങ്ങളും ഒക്കെ. ഇപ്പോൾ കാലം ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ട്രെയിനിൽ കണ്ട ഒരു കാഴ്ച ഞാനിവിടെ വെച്ച് തരാം. അതായത് ഒരു ചാനലിൽ വന്നതാണ്, ഞാനിവിടെ ഒന്ന് വെച്ച് തരാം.
ട്രെയിൻ യാത്രയിൽ നമ്മൾ എന്തൊക്കെ സഹിക്കണമല്ലേ. യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ബെർത്തിലോട്ട് കയറി ഇരിക്കാനായിരുന്നു വലിഞ്ഞ് അതിന്റെ മേലെ കയറി. ഈ മുന്നിലിരിക്കുന്ന ഫാമിലി ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ സീറ്റ് നമുക്ക് തരാം എന്നുള്ളൊരു വാക്കിലാണ് ഇതിന്റെ മേലെ കയറിയിരിക്കുന്നത്. തിരക്കിനിടയിലും തിക്കി തിരക്കിലാണല്ലോ ചായയും കാപ്പിക്ക് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിന്റെ മേലെ നിന്ന് ഒരു ചായ പോലും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഈ തിരക്കിനിടയിലും ചില ആൾക്കാർ നന്നായിട്ട് സൊള്ളുന്നത് കാണുന്നുണ്ട്. അത് ട്രെയിന് അതിനുവേണ്ടി മാത്രം തിരഞ്ഞെടുക്കുന്നതാണോ അല്ലെങ്കിൽ കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ അവർ ഇത് മുതലാക്കുന്നതാണോ എന്ന് പറയാൻ പറ്റില്ല. പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും അവർ കാണുന്നില്ല. നമ്മളിങ്ങനെ കാണുകയെന്നേ ഉള്ളൂ. അവർക്ക് എന്താ പറയാ, പരിസരം പോലും മറന്ന രീതിയിലാണ് അവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ കാണുന്നത്.
അതിനുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാനുള്ള ചെക്കർ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് ഇപ്പം ട്രെയിനിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആൾക്കാരുടെയൊക്കെ ഒന്ന് സൈലന്റ് ആയിട്ടുണ്ട്. ആരൊക്കെയോ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് ആ ചെക്കറുടെ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ആരോടൊക്കെ അയാൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ ട്രെയിനിലെ തിരക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് എടുക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. അതും നമുക്ക് ഈ ട്രെയിനിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ട്രെയിനിലെ ഒരു തിരക്ക് നന്നായിട്ട് മുതലെടുക്കാൻ അറിയാവുന്ന കുറെ യാത്രക്കാർ നമ്മുടെ കൂടെ ഈ ട്രെയിനിലുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതുപോലുള്ള തിരക്ക് പിടിച്ച യാത്രകൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദുരിതം തന്നെയാണ്. പക്ഷെ അത് ആനന്ദകരമാക്കാൻ കഴിയുന്നവർ
ആലോചിച്ച് നോക്കി എങ്ങോട്ടാണ് പോകുന്നതെന്ന്, ഇവർക്കൊക്കെ എന്തുവാ ചെയ്യുന്നതെന്നൊരു പിടുത്തവും ഇല്ല. തോന്നിയ പോലെ തോന്നി ജീവിതം തോന്നിയ ഇതും അല്ലെങ്കിൽ പോട്ടറാ, അതിനൊക്കെ ഒരു മറയും കാര്യങ്ങളൊക്കെ വേണ്ടേ? അതും പോലും ഇല്ലാതെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതെല്ലാം ഒരു വീഡിയോസും കാര്യങ്ങളും ഓക്കെ, നിൻ്റെ സുഖത്തിന് വേണ്ടി കയറുമ്പോൾ നീ ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ആ പെണ്ണ് കുട്ടി നിൽക്കുന്ന വരുമായിരിക്കാം. ആ വീഡിയോ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇതൊരു ലീക്കായി അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലെത്തുമ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇത് കാണിക്കാൻ പോകുമ്പോൾ വീഡിയോ ആയിട്ട് വെച്ചുകൊണ്ടിരുന്നിട്ട് ഉണ്ടാക്കാൻ പോകുന്ന കുറേ എണ്ണം ഇതൊക്കെ സ ലീക്കായി കഴിഞ്ഞാലോ നീയൊക്കെ സമാധാനം പറയും, നീയൊക്കെ കൈ മലർത്തുന്ന കുറേ എണ്ണമുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കുറ്റക്കാരാവും. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, ബാക്കി വെച്ച് തരാം ഞാൻ.
ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യമാണ് ഇനി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ അവിടെ എൻ്റെ മുന്നിലായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് കാണുന്ന നിങ്ങൾക്കും കൂടി ആലോചിക്കാവുന്നതാണ്. പബ്ലിക്കായിട്ട് ഓടുന്ന ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ ഇങ്ങനെ ഈ കാണിക്കുന്നത്. കാരണം ഒരു നമ്മുടെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് ഈ രീതിയിലാണോ മുന്നോട്ട് പോണത്? ഈ ദൃശ്യങ്ങൾ ഞാൻ കുറച്ച് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇത് കാണിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. ആ പയ്യൻ ചിലപ്പോൾ ആ കുട്ടീനെ മുതലെടുക്കുന്നതായിരിക്കും. എന്നാലും അതൊരു പെൺകുട്ടിയല്ലേ, ആ കുട്ടിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്, ഒന്നൊന്ന് ആലോചിക്കണ്ടേ? ഒന്നുമില്ല, പരിസര ബോധം മറന്ന് അങ്ങ് ഇരിക്കുകയാണ്. എത്ര പേരവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ ആ ഈ രണ്ട് വ്യക്തികളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ ഒന്നും മൈൻഡല്ല, ഒരു ചിന്തയില്ല ആൾക്കാർ കാണുന്നുണ്ടെന്നൊന്നും. അവരെന്തോ ഒരു പ്രത്യേകതരം ഒരു പ്രത്യേകതരം ഒരു സ്ഥലത്ത് ഇടപെട്ട പോലെയാണ് അവർ അവരുടെ പെരുമാറ്റമൊക്കെ. ഇവരെവിടെയും കറങ്ങിയിട്ട് വരുന്നതാണോ, അല്ലെ ആ പെൺകുട്ടി എവിടെയെങ്കിലും പഠിക്കാൻ പോയിട്ട് വരുന്നതാണോ, ഒന്നും അറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ മാതാപിതാക്കളെങ്കിലും ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ കുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, കൂടെ ആര് പോകുന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ഇവരെ പ്രണയ ജോഡികളെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരും ഇതുപോലുള്ള ആഭാസത്തിലൊന്നും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കാണിക്കില്ല. അതൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് അതും പറയാൻ പറ്റില്ല.
ഇത് ശരിക്കും കണ്ടാൽ അവൻ ആ പെൺകുട്ടിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്ന് വേണം പറയാൻ. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവന്റെ ലക്ഷ്യം. കാരണം
മാതാപിതാക്കളുടെ ഇതൊക്കെ അറിഞ്ഞ ചങ്ക് പൊട്ടും. പിന്നെ അവർ ശ്രദ്ധിക്കണം, നിങ്ങളെങ്കിലും നിങ്ങളുടെ മക്കൾ എവിടെയെങ്കിലും പോകുമ്പം തിരിച്ച് വരുന്ന നോക്കുമ്പോൾ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എപ്പോഴും വിളിച്ച് ചോദിക്കുക, മോൾ എവിടെയാണ്, മോൾ ഓക്കെ ആണോ, അല്ലെങ്കിൽ മോൾ സുഖമാണോ, പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം, ട്രെയിനിലാണെങ്കിൽ പോലും. ഏ പിന്നെ അവർ വരുന്ന ട്രെയിനിൻ്റെ സമയം ഏതാണെന്ന് നോക്കുക. വേർ is my train എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്, അതേ നോക്കുക, ഏത് സ്ഥലമായിട്ടുണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് ചിന്തിക്കുക. പിന്നെ ഹോസ്റ്റലിലാണ് മക്കൾ നിൽക്കുന്നെങ്കിൽ അവർ കറക്റ്റ് ദിവസമാണോ ഇറങ്ങുന്നത്. ഇപ്പം ഓക്കെ അമ്മ ഞാൻ ഇരുപതാം തീയതി വരാം, അല്ലെങ്കിൽ സോറി ഇപ്പോൾ ശനിയോ ഞായറോ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ചില കുട്ടികൾ വ്യാഴാഴ്ച ഇറങ്ങുകയൊക്കെ ചെയ്യും ഹോസ്റ്റലിൽ നിന്ന്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. എന്തുണ്ടെങ്കിലും കറക്റ്റായിട്ട് നിങ്ങൾ എവിടെ മക്കൾ നിൽക്കുന്നുണ്ടോ അവരെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ കുറേയൊക്കെ അറിയാവുന്ന കൊണ്ടിട്ടാണ് ഞാനിത് കാര്യം പറയുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ എന്താ പറയണ്ടേ, ഓക്കെ ഞാൻ അതിനകത്ത് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു അനുഭവം നമുക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിനൊരു അനുഭവം, ഞാനിപ്പോൾ അത് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്നവനവൻ ചിലപ്പോൾ അവന് നാളെ ഒരു ഇതാവും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഓക്കെ, ഒരു ക്ലിപ്പും കൂടെ ഞാൻ വെക്കാം.
അതാണ് പബ്ലിക്കായിട്ട് ഓടുന്ന ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത്.
ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ മാതാപിതാക്കളും മക്കൾ എവിടെ പോകുന്നുണ്ടോ, നിങ്ങൾ ഇത്രയും മാത്രം മതി, മക്കൾ പോകുന്നുണ്ടോ വിളിക്കുക, തിരക്കുക. ഹോസ്റ്റലിലാണെങ്കിൽ വരുന്ന ദിവസം മുമ്പ് കറക്റ്റ് ഡേറ്റ് പറയുക, അന്നത്തെ ഡേറ്റ് കറക്റ്റായിട്ട് മക്കൾ ഇറങ്ങിയിട്ടുണ്ടോ, ഏ ആ ഡേറ്റിലാണോ അതിന് രണ്ട് ദിവസം മുമ്പാണോ എന്നൊക്കെ നിങ്ങൾ വിളിച്ച് തിരക്കേണ്ട കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാരണം ഇപ്പോഴത്തെ കാലങ്ങളല്ല, പെൺകുട്ടികൾ പാവങ്ങളാകും. സത്യം പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികൾ പാവങ്ങളുണ്ട്. ചില സിറ്റുവേഷനിൽ പെട്ടുപോകുന്നതാണ്. ആ പെട്ടുപോയി കഴിഞ്ഞിട്ട് അവർക്ക് എങ്ങനെ അതിൽ നിന്ന് ഊരണമെന്ന് അറിയാൻ പറ്റാത്ത ചില കുട്ടികൾ ചെന്ന് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവരുടെ മാനസികത തെറ്റും, ആ ഒരു ഇതിലോട്ട് പോകും. പിന്നെ ആണുങ്ങൾക്ക് എന്താ പറയണ്ടേ, ആണ് ഞാൻ എങ്ങനെ തുറന്നു ഒരാണായിട്ട് ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറയുന്നത് വെച്ചാൽ ആണുങ്ങൾക്കൊന്നും പോകാനില്ല സത്യം പറഞ്ഞാൽ, ആണാണ്. പക്ഷെ പെൺകുട്ടിയുടെ കാര്യം എങ്ങനെയാണോ ഈ സമൂഹം അംഗീകരിക്കുമോ? ഏ ഓക്കെ, എന്ത് കാര്യത്തിന് ചിലവർ വിക്ടിം കാർഡ് വുമൺ കാർഡും ഒക്കെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ചില കാര്യങ്ങൾക്കൊക്കെ എന്താ പറയണ്ടേ, ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ചില കാര്യങ്ങൾക്കൊക്കെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം നമ്മുടെ സമൂഹം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരോടും ഈ ഞാൻ തൊഴുതു പറയുകയാണ്, മക്കളെവിടെ പോയാലും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിലാണ്. അതുകൊണ്ട് ഞാൻ തൊഴുതു പറയുക ദയവ് ചെയ്ത്. ഓക്കെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. Bye, love you.